Lucknow super ജയന്റ്സുമായുള്ള IPL അവസാനത്തെ ലീഗ് മത്സരത്തിൽ mumbai indians ടീമിന്റെ മാനം കാത്തിട്ടും മുൻ നായകൻ രോഹിത് ശർമ്മയെ തീർത്തും അവഗണിച്ച് ക്യാപ്റ്റൻ hardik pandya. കൂവി വിളിച്ചാണ് കാണികൾ ഇതിനോട് പ്രതികരിച്ചത്. ഹോം ഗ്രൗണ്ടായ വാങ്കഡെയിൽ മുംബൈ 18 റൺസിന് പരാജയപ്പെട്ട മത്സരത്തിനിടെയാണ് കാണികളിൽ നിന്ന് ഹാർദിക്കിന് പരിഹാസം നേരിട്ടത്. ഇതിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. 68 റൺസെടുത്ത രോഹിത്തായിരുന്നു കളിയിൽ മുംബൈയുടെ ടോപ്പ് സ്കോറർ. 38 ബോളുകൾ നേരിട്ട അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ 10 ഫോറും 3 സിക്സറും ഉൾപ്പെട്ടിരുന്നു. സ്പിന്നർ രവി ബിഷ്ണോയ് എറിഞ്ഞ 11-ാം ഓവറിലാണ് ഹിറ്റ്മാൻ പുറത്തായത്. ഈ ഓവറിലെ നാലാമത്തെ ബോളിൽ അദ്ദേഹം ബൗണ്ടറി പായിച്ചെങ്കിലും തൊട്ടടുത്ത ബോളിൽ പുറത്താവുകയായിരുന്നു. ഓഫ് സ്റ്റമ്പിന് പുറത്തൊരു ബോളായിരുന്നു ബിഷ്ണോയ് പരീക്ഷിച്ചത്. കവറിന് മുകളിലൂടെ ഷോട്ട് കളിക്കാനായിരുന്നു രോഹിത്തിന്റെ ശ്രമം. പക്ഷേ ബാറ്റിൽ എഡ്ജായ ബോൾ നേരെ ഷോർട്ട് തേർഡ് മാനിൽ മൊഹ്സിൻ ഖാന്റെ കൈകളിലേക്കാണ് വന്നത്. അദ്ദേഹം ഇത് അനായാസം പിടികൂടിയതോടെ രോഹിത് നിരാശനായി ക്രീസ് വിടുകയും ചെയ്തു. എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചാണ് അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിനെ വാങ്കഡെയിലെ കാണികൾ അഭിനന്ദിച്ചത്. ഇനിയൊരു സീസണിൽ മുംബൈക്കൊപ്പം രോഹിത് കളിക്കാനുള്ള സാധ്യതയും തീരെ കുറവാണ്. രോഹിത്തിന് ശേഷം ക്രീസിലേക്ക് വന്നത് നായകൻ ഹാർദിക് ആയിരുന്നു. കാണികൾ മുഴുവൻ ഹിറ്റ്മാന്റെ ഇന്നിംഗ്സിനെ പ്രശംസിക്കുമ്പോൾ ഹാർദിക്കും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്ന് അഭിനന്ദിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടത്. പക്ഷേ രോഹിത്തിനെ കണ്ടില്ലെന്ന് പോലും നടിച്ചാണ് ഹാർദിക് ഗ്രൗണ്ടിലേക്ക് വന്നത്. വളരെ അകലെ കൂടി അദ്ദേഹം ബാറ്റിങ്ങിനായി ക്രീസിലേക്ക് പോവുകയും ചെയ്തു. തന്റെ മുൻ നായകന്റെ മുഖത്തേക്ക് പോലും നോക്കാൻ ഹാർദിക് തയ്യാറായില്ല. ഇതാണ് കാണികളെ ക്ഷുഭിതരാക്കിയത്. അഹങ്കാരത്തോടെയുള്ള ഹാർദിക്കിന്റെ ഈ പെരുമാറ്റത്തെ കൂവി വിളിച്ചവർ പരിഹസിക്കുകയും ചെയ്തു. അതേസമയം ലക്നൌവിനെതിരെ വിജയത്തിനായി മുംബൈ പൊരുതി നോക്കിയെങ്കിലും ലക്ഷ്യത്തിന് ഏറെക്കുറെ അടുത്ത് വരെ എത്തിയ ശേഷം കീഴടങ്ങുകയായിരുന്നു. 215 റൺസിന്റെ വലിയ വിജയലക്ഷ്യമാണ് ഹാർദിക്കിനും സംഘത്തിനും LSG നൽകിയത്. അവസാന ബോൾ വരെ മുംബൈ പൊരുതിയെങ്കിലും 6 വിക്കറ്റിന് 196 റൺസ് നേടാനേ ആയുള്ളൂ. രോഹിത്തിനെ കൂടാതെ വാലറ്റത്ത് നമാൻ ധിറാണ് ടീമിന്റെ മറ്റൊരു പ്രധാന സ്കോറർ. വെറും 28 ബോളിലാണ് താരം 62 റൺസ് അടിച്ചെടുത്തത്. 5 സിക്സറും 4 ഫോറും ഇന്നിംഗ്സിലുണ്ടായിരുന്നു. മുംബൈ ബാറ്റിംഗ് നിരയിൽ മറ്റാർക്കും 30 റൺസ് പോലും തികയ്ക്കാനായിട്ടില്ല. ഡെവാൾട്ട് ബ്രെവിസ് 23, ഹാർദിക് 16, ഇഷാൻ കിഷൻ 14 എന്നിവരാണ് രണ്ടക്കത്തിലെത്തിയ മറ്റുള്ളവർ. രോഹിത്തിനൊപ്പം ബ്രെവിസിനെയാണ് ഈ കളിയിൽ ഓപ്പണറായി മുംബൈ പരീക്ഷിച്ചത്. ഈ നീക്കം ക്ലിക്കാവുകയും ചെയ്തു. ഓപ്പണിംഗ് വിക്കറ്റിൽ ഈ ജോഡി 88 റൺസ് അടിച്ചെടുത്തു. വെറും 52 ബോളിലായിരുന്നു അത്. പക്ഷേ ബ്രെവിസ് പുറത്തായ ശേഷം മധ്യനിരയിൽ ബാറ്റിങ്ങിന് കൂടുതൽ സംഭാവനകൾ ലഭിക്കാതെ പോയത് മുംബൈക്ക് തിരിച്ചടിയാവുകയായിരുന്നു. വെടിക്കെട്ട് താരം സൂര്യകുമാർ യാദവ് ഡക്കായത് മുംബൈക്ക് ക്ഷീണമായി. അദ്ദേഹം ക്രീസിൽ നിന്നിരുന്നുവെങ്കിൽ മുംബൈക്ക് ചേസ് ചെയ്യാൻ സാധിക്കുന്ന ടോട്ടലായിരുന്നു ഇത്. ലോവർ ഓർഡർ ധിർ വെടിക്കെട്ട് ഇന്നിംഗ്സ് കളിച്ചെങ്കിലും അപ്പോഴേക്കും വൈകിപ്പോയിരുന്നു. News desk, Oneindia Malayalam.